ബിഗ് ബോസിൽ ഒരു സന്തോഷ വാർത്ത ഉണ്ടായിരിക്കുകയാണ്. നെവിനും അനുമോളും ഒന്നായിരിക്കുന്ന ഒരു സംഭവം. അനുമോളും നെവിനും ഇനി ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു കേട്ടോ. സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നെവിൻ പറഞ്ഞു, ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അനുമോളുടെ ഫാൻസ് എൻ്റെ കോലം കത്തിക്കുന്നുണ്ടാകും, അപ്പോൾ അത് നോക്കി നിൽക്കേണ്ട വരുമെന്നാണ് നെവിൻ പറയുന്നത്. അപ്പോൾ നെവിൻ ഓൾറെഡി മൈൻഡ് സെറ്റാണ്, അതായത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നെവിൻ്റെ കോലം കത്തിക്കാൻ അവിടെ ആൾക്കാരുണ്ടായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അപ്പോൾ നെവിൻ അപ്പോൾ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, ആരായാലും ഇപ്പോൾ ബിഗ് ബോസിൽ കുറ്റങ്ങൾ ചെയ്യാത്തവരായിട്ട് ആരുമില്ല എന്ന് നെവിനോട് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് അങ്ങനെ ദേഷ്യമൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് അനുമോളെ ഹഗ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിന്നോട് ഇഷ്ടവുമില്ല എന്ന് പറഞ്ഞിട്ട്, ഇഷ്ടവുമില്ല എന്ന പ്രശ്നം ദേഷ്യവുമില്ല എന്ന രീതിയിൽ. എനിക്ക് തോന്നണേ ഈ നെവിൻ എന്ന ക്യാരക്ടർ എന്താണോ അറ്റ് എ ടൈം തോന്നുന്നത് അതങ്ങ് ചെയ്യും. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് തെറ്റായി എന്ന് മനസ്സിലാക്കുമ്പോൾ റിട്ടേൺ ബാക്ക് വരുന്ന ഒരു വ്യക്തിയാണ്. അതാണ് നെവിൻ്റെ ഒരു പ്ലസ് പോയിന്റ്. അതുകൊണ്ട് തന്നെ നെവിൻ എന്ന് പറയുന്ന ആൾ അത്ര വലിയ വിഷമൊന്നായിട്ട് നമുക്ക് തോന്നുന്നില്ല. എനിവേ, അനുമോളുമായിട്ടുള്ള എല്ലാ പ്രശ്നവും പറഞ്ഞ് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഫാൻസ് ഒതുങ്ങിയിരിക്കുക.